പാൽ പ്രകൃതി നൽകുന്ന ഏറ്റവും സമ്പൂർണമായ പോഷകാഹാരം. പാൽ ശക്തമായ അസ്ഥികളെയും മൂർച്ചയുള്ള മനസ്സുകളെയും ആരോഗ്യമുള്ള ശരീരത്തെയും നിർമ്മിക്കുന്നു. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഈ ശക്തമായ പോഷകാഹാരം നൽകാൻ നിങ്ങളുടെ പശുക്കൾക്കും നല്ല പോഷകാഹാരം ആവശ്യമാണെന്നുള്ളത്? നിങ്ങളുടെ പശുക്കളുടെ ആരോഗ്യത്തിനായി മേരി ഗ്രീൻ അവതരിപ്പിക്കുന്ന ഏറ്റവും മികച്ച ഉൽപ്പന്നമാണ് മിൽക്ക് ബീറ്റ. ഇതിൽ calcium, minerals, vitamins, yeast, enzymes, acidifier, choline chloride, ഇലക്ട്രോലൈറ്റുകൾ, bypass fat, civet extract, herbals തുടങ്ങി ആവശ്യമായ എല്ലാ പോഷകങ്ങളും ഓർഗാനിക് ചേരുവകളുടെയും ഒരു മിശ്രിതമാണ് മിൽക്ക് ബീറ്റ. കർഷകർക്ക് താങ്ങാവുന്ന വിലയിൽ ലഭിക്കുന്ന മിൽക്ക് ബീറ്റ നിങ്ങളുടെ കന്നുകാലികൾക്ക് ഏറ്റവും മികച്ചതായിരിക്കും. കാരണം ആരോഗ്യമുള്ള പശുവിനെ ആരോഗ്യമുള്ള പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയൂ. 1 കിലോ 185 രൂപ, 2 കിലോ 360 രൂപ, 5 കിലോ 890 രൂപ, 20 കിലോ 2980 രൂപ. ഇപ്പോൾ 20 കിലോ മിൽക്ക് ബീറ്റ വാങ്ങുമ്പോൾ ചാണകം വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കൗഡങ് റിമൂവർ തികച്ചും സൗജന്യം. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9778422455.